Mazhathorum Munpe സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ അലീനയെ എല്ലാവരും കൂടെ കൂടി മോശക്കാരിയായി ചിത്രീകരിക്കുന്നു. അതിനെ എതിർക്കാനുള്ള ശക്തിയില്ലാതെ വളരെ സങ്കടത്തോടു കൂടി തന്നെയാണ് അലീന നിൽക്കുന്നത്. കാരണം ഹരിയുടെയും രോഹിത്തിന്റെയും ട്രാപ്പിൽ അലീന വീഴാത്തത് കൊണ്ട് തന്നെ അവരതിനുള്ള പക വീട്ടുന്നതാട്ടോ. രോഹിത്താണെങ്കിൽ ഹരി കൊടുത്തു എന്നൊക്കെ പറയുമ്പം വൈജയും ബാലചന്ദ്രനൊക്കെ അത് നല്ലോണം വിശ്വസിക്കുന്നുമുണ്ട്. ശരിക്കും പറഞ്ഞാൽ സത്യം രോഹിത്തിനും അറിയില്ല. ഹരി കൊടുത്തതല്ല ബാഗിൽ കൊണ്ടു വെച്ചതാന്നുള്ള സത്യം രോഹിത്തിന് അറിയില്ല. രോഹിത്തിന് ഹരി പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നത് അലീനയ്ക്ക് കൊടുത്തു എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വൈജയും ബാലചന്ദ്രനും അലീനയെ പറഞ്ഞു വിടാന്നുള്ള തീരുമാനത്തിൽ തന്നെ എത്തുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ മുത്തശ്ശി അലീനയോട് ചോദിക്കുന്നുണ്ട്, മോൾക്ക് ഹരി ആദ്യം മോശമായി പെരുമാറിയപ്പോൾ തന്നെ വൈജയോട് പറയാമായിരുന്നില്ലേ, ഞാൻ പറഞ്ഞതല്ലേ വൈജയോട് പറയാന്ന്. പിന്നീട് ആ മോതിരം തന്നപ്പോഴെങ്കിലും വൈജയോട് പറയായിരുന്നു അവന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ദുഷ്ടലാക്കുണ്ടെന്ന്. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, ഞാൻ എന്റെ സ്വന്തം അനിയനെ പോലെ കണ്ടിട്ടാ പറയാതിരുന്നത്, അത് പോട്ടെ പോട്ടെ എന്ന് വെച്ച് ഞാൻ ക്ഷമിച്ചതാ, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഇനിയിപ്പം എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം, അവരെല്ലാവരും അവർ പറഞ്ഞത് വിശ്വസിച്ചേക്കല്ലേ, മോളെ കുറ്റക്കാരിയാക്കിയില്ലേ, ഇനി മോളെന്ത് പറഞ്ഞാലും അവർ വിശ്വസിക്കില്ല എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, വേറെ എന്തെങ്കിലും കുറ്റം പറഞ്ഞ് എന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ടോട്ടെ, പക്ഷേ ഈ ഒരു കുറ്റം എന്നിൽ ആരോപിക്കുന്നത് എനിക്ക് അർഹതപ്പെട്ടതല്ല എന്നൊക്കെ അലീന സങ്കടത്തോടു കൂടി പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വൈകുന്നേരം നമ്മളുടെ ബാലചന്ദ്രൻ വീട്ടിലോട്ട് വരുന്നതാണ്. ബാലചന്ദ്രൻ വന്നതും വൈജ പോയി വാതിലൊക്കെ തുറന്നു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ബാലചന്ദ്രൻ ആ മോതിരം വൈജയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇത് അലീനയ്ക്ക് കൊടുത്തേരെ, ഇത് സ്വർണ്ണമൊന്നുമല്ല റോൾഡ് ഗോൾഡാണെന്ന് പറയുമ്പം വൈജ അത് വാങ്ങിയിട്ട് പറയുന്നുണ്ട്, അല്ലെങ്കിലും അവനെന്താ പൊട്ടനാണോ സ്വർണ്ണമൊക്കെ വാങ്ങി അലീനയ്ക്ക് കൊടുക്കാൻ, അവനക്ക് അത്യാവശ്യം ബുദ്ധിയും ബോധമൊക്കെ ഉണ്ടെന്ന് പറയുമ്പം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ആ അത് നന്നായി, അപ്പം ഹരിക്ക് ബുദ്ധിയും ബോധമൊക്കെ ഉണ്ടെന്നാണ് നീ പറയണേ, നമ്മളുടെ വീട്ടിൽ വന്നിട്ട് രാത്രി ഗൂഢ ലക്ഷ്യത്തോടു കൂടി ഇവിടെ തങ്ങി നമ്മളുടെ സെർവൻറ്റിനോട് ചെറ്റത്തരം കാണിച്ച അവൻ നല്ലവനാണെന്നാണോ നീ പറയണേന്ന് ചോദിക്കുമ്പം വൈജ പറയുന്നുണ്ട്, പെണ്ണൊരുമ്പിട്ടാലെന്ന് കേട്ടിട്ടില്ലേ, പെണ്ണ് സമ്മതിച്ചില്ലെങ്കിൽ ആണുങ്ങൾ വാലും ചുരുട്ടി ചൊറിയും കുത്തി എവിടെയെങ്കിലും ഇരിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഹരിയെ സപ്പോർട്ട് ചെയ്ത് നല്ലോണം സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് വൈജയുടെ ഈ സംസാരമൊന്നും ബാലചന്ദ്രന് ഒട്ടും ഇഷ്ടമാവണില്ല. ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അപ്പം ഹരി പുണ്യവാളനും അലീന മാത്രം തെറ്റുകാരിയല്ലേ എന്ന് ചോദിക്കുമ്പം ആൺപിള്ളേരല്ലേ ബാലചന്ദ്ര, അവരുടെ പ്രായത്തിന് അവരെന്തെങ്കിലുമൊക്കെ വികൃതി കാണിച്ചു എന്നിരിക്കും, പക്ഷേ വീട്ടുവേലക്കാരിയായിട്ട് വന്നവൾ അവളുടെ മാനവും അഭിമാനവും കാത്തു സൂക്ഷിക്കണം എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താ നിന്റെ തീരുമാനം, ഇതിനൊരു പരിഹാരം വേണ്ടതെന്ന് ചോദിക്കുമ്പം എന്റെ തീരുമാനം ഇനി അലീനയെ ഒരു ദിവസം പോലും ഇവിടെ നിർത്തണ്ടെന്നാ, നാളെ രാവിലെ തന്നെ അവളെ അങ്ങോട്ട് പറഞ്ഞയച്ചേക്കാന്ന് പറയണു. ആ സമയത്ത് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അത്ര കടുത്ത തീരുമാനം വേണമെന്ന് ചോദിക്കുമ്പം വേണം, ഇനി ഒരു നിമിഷം പോലും അവളിവിടെ നിർത്താൻ പറ്റില്ല എന്ന് പറയണു. ആ സമയത്ത് ബാലചന്ദ്രൻ വൈജിയോട് പറയുന്നുണ്ട്, എന്നാൽ നീ ഇപ്പം തന്നെ അവളോട് പറഞ്ഞേരെ, നാളെ പോയിക്കോളാം എന്ന് പറയുമ്പം ഞാൻ പറയില്ല, ബാലചന്ദ്രൻ തന്നെ പറയണമെന്ന് പറയുന്നു. ആ സമയത്ത് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഞാൻ തന്നെ പറയണോ, നീ പറഞ്ഞാൽ പോരെന്ന് ചോദിക്കുമ്പം ഇല്ല, നിങ്ങളല്ലേ പോയി വിളിച്ചുകൊണ്ട് വന്നേ, അപ്പോൾ കടിച്ച പാമ്പ് തന്നെ വിഷം ഇറക്കണം എന്നുള്ളൊരു ചൊല്ലുണ്ടല്ലോ, അതുപോലെ കൊണ്ടുവന്ന ആൾ തന്നെ പറഞ്ഞാൽ മതി എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ നീ അലീനയും കൂടി വിളിക്കുക, ഞാൻ അവളോട് സംസാരിക്കാമെന്ന് പറയുന്നുണ്ട്.
വൈജ പോയതിന് ശേഷം ബാലചന്ദ്രൻ ഇങ്ങനെ ഭയങ്കര വിഷമത്തോടുകൂടി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതേസമയം അലീന അങ്ങോട്ട് വരുന്നുണ്ട്. ആ സമയത്ത് ബാലചന്ദ്രൻ അലീനയോട് പറയുന്നുണ്ട്, നാളെ മുതൽ നിന്നിവിടെ ജോലിക്ക് വേണ്ട, നീ നാളെ ഇവിടുന്ന് പൊയ്ക്കോ എന്ന് പറയുന്നു. ആ സമയത്ത് അലീന ചോദിക്കുന്നുണ്ട്, എന്തിന്റെ പേരിലാണ് എന്നെ പിരിച്ചു വിടണേ, ശിക്ഷിക്കപ്പെടുന്നയാൾക്ക് എന്തിന്റെ പേരിലാണെന്ന് അറിയാനുള്ള അവകാശമില്ലെന്ന് ചോദിക്കുമ്പം ഞങ്ങൾക്ക് പല കുറ്റങ്ങളും പറയാനുണ്ട്, അതിന് നിനക്ക് ന്യായീകരണം ഉണ്ടാവും, പക്ഷേ അതൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം, ഞങ്ങളുടെ അന്തിമമായ തീരുമാനം നീ നാളെ മുതൽ ഇവിടെ ജോലിക്ക് വേണ്ട എന്നുള്ളതാണെന്ന് പറയുന്നു. അത് കേട്ടതും അലീന പറയുന്നുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടുന്നത് എന്നോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായിരിക്കും എന്ന് പറയുന്നു. അത് കേട്ടതും ബാലചന്ദ്രന് ഭയങ്കര വിഷമാവുന്നുണ്ട്. അതേസമയം വൈജ വന്നിട്ട് പറയുന്നുണ്ട്, നീ എന്തൊക്കെ പറഞ്ഞാലും നാളെ മുതൽ നിന്നെ ഇവിടെ ജോലിക്ക് വേണ്ട, നിന്നെ പറഞ്ഞു വിടാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം എന്ന് പറയുന്നു. പിന്നീട് അലീന ഇങ്ങനെ സങ്കടത്തോടുകൂടി നിൽക്കുന്ന സമയത്ത് ബാലചന്ദ്രൻ ബാഗൊക്കെ ആയിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. അതേസമയം അലീന വൈജയുടെ നേരെ നോക്കുമ്പോൾ വൈജ വേഗം തന്നെ മുഖം തിരിക്കുന്നുണ്ട്. പിന്നീട് വൈജ അലീന പോയതിന് ശേഷം സന്തോഷത്തോടുകൂടി ഇങ്ങനെ ചിരിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് മുത്തശ്ശിയുടെ കയ്യിൽ കുഴമ്പൊക്കെ ഇട്ട് കൊടുക്കണ സമയത്ത് മുത്തശ്ശിയോട് അലീന ചോദിക്കുന്നുണ്ട്, മുത്തശ്ശിക്ക് കൈക്കിപ്പോൾ വേദന ഉണ്ടോ എന്ന് ചോദിക്കുമ്പം കുറച്ച് വേദനയൊക്കെ ഉണ്ട്, നാളെ മുതൽ നീ എനിക്ക് കിഴിയിടാന്നല്ലേ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, അതിന് ഞാൻ നാളെ ഇവിടെ ഉണ്ടാവില്ലല്ലോ മുത്തശ്ശി, ഞാൻ പോവാന്ന് പറയുന്നു. ആ സമയത്ത് മുത്തശ്ശി അത്ഭുതത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, നീ എങ്ങോട്ട് പോവാനാ, എന്തൊക്കെയാണ് നീ പറയണേന്ന് ചോദിക്കുമ്പം നാളെ മുതൽ എന്നെ ഇവിടെ ജോലിക്ക് വേണ്ടെന്നാ മേഡം പറഞ്ഞേക്കണേ, അതുകൊണ്ട് ഞാൻ നാളെ പോകുമെന്ന് പറയുന്നു. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, നീ ആ ബാലനെ ഇങ്ങോട്ടൊന്ന് വിളിച്ച് ഞാൻ അവനോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, വേണ്ട, എനിക്ക് വേണ്ടി മുത്തശ്ശി ആരോടും സംസാരിക്കണ്ട, എന്തായാലും എന്നെ പറഞ്ഞു വിടാൻ തന്നെയാണ് അവരുടെ തീരുമാനം. പിന്നെ ഞാൻ നോക്കിയപ്പോൾ അതാ ഒരു കണക്കിന് നല്ലത്, ഞാനിനി ഇവിടെ നിന്നാലും ശരിയാവില്ല, ഞാൻ പോണത് തന്നെയാണ് നല്ലതെന്ന് അലീന മുത്തശ്ശിയോട് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്റെ കഷ്ടകാലം തുടങ്ങിയെന്നാണ് തോന്നണേ, ഇനി വരുന്നവർ നീ നോക്കണ പോലെ എന്നെ നോക്കുമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുന്നുണ്ട്. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല മുത്തശ്ശി, എന്നെക്കാളും നല്ല ആളാ വന്നെങ്കിലും അത് മാത്രമല്ല സംശയവും ഇഷ്ടക്കുറവും ഉള്ളിടത്ത് നിൽക്കാതിരിക്കണേ നല്ലത്, എനിക്ക് വേണ്ടി ദൈവം എന്തൊക്കെയോ കരുതി വെച്ചിട്ടുണ്ട്, അതുപോലെ നടക്കട്ടെ എന്ന് പറയുന്നു. ആ മുത്തശ്ശി ആ സമയത്ത് പറയുന്നുണ്ട്, എന്നാലും എന്റെ മോളെ നിന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര പ്രാക്കായി പോവും, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്ത സ്ഥിതിക്ക് നിന്നെ ഇവിടെ വന്ന് വിടുന്നത് ദൈവത്തിന് പോലും ഇഷ്ടപ്പെടില്ല എന്നൊക്കെ പറയുമ്പം എന്തായാലും എനിക്കിവിടെ വരാനും നിങ്ങളെയൊക്കെ കാണാനുമുള്ള ഭാഗ്യം ഉണ്ടായല്ലോ എന്ന് പറയുന്നു. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, ഇതാണോ മോളെ ഭാഗ്യം, ഒരു തെറ്റും ചെയ്യാതെ തന്നെ നിന്നെ ഇവിടെ പറഞ്ഞു വിടുവല്ലേ ഇവരെന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ അലീന ഞാൻ വെള്ളം ചൂടാക്കിക്കൊണ്ട് വരാൻ മുത്തശ്ശി എന്നും പറഞ്ഞ് അങ്ങോട്ട് പോയതിന് ശേഷം മുത്തശ്ശി ഇങ്ങനെ ഓർക്കുന്നുണ്ട്, ഈ പെൺകൊച്ചിനെ വെറുതെ ഇവിടുന്ന് പറഞ്ഞു വിടണേ എന്തിനാ, ആരോട് പറയാനാന്നൊക്കെ ഇങ്ങനെ സ്വയം എണ്ണിപ്പെറുക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ബാലചന്ദ്രൻ ആരോട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളുടെ വൈജ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് ബാലചന്ദ്രൻ ഫോൺ ചെയ്യൽ കഴിഞ്ഞതും വൈജ ചോദിക്കുന്നുണ്ട്, അവളെ എങ്ങോട്ട് വിടാനാ ഉദ്ദേശിച്ചെന്ന് ചോദിക്കുമ്പം അവളെ ഞാനിപ്പോൾ എവിടെ വിടാനാ, അവളെങ്ങോട്ടാന്ന് വെച്ചാൽ പോയിക്കോട്ടെ എന്ന് പറയുമ്പം വൈജ പറയുന്നുണ്ട്, അതൊന്നും ശരിയാവില്ല, അവളെ എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് വിളിച്ചോണ്ട് വന്നതാ, അപ്പോൾ അവിടെ തന്നെ തിരിച്ചു കൊണ്ടുവന്ന് വിടണമെന്ന് പറയുമ്പം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അതിന് ഞാനൊന്നും അല്ല എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് കൊടുത്തത്, മനു ആണ്. ആ സമയത്ത് വൈജ പറയുന്നുണ്ട്, അവൻ കൊച്ചു പയ്യനല്ലേ, ശിവേട്ടൻ ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് അവൻ്റെ കാര്യങ്ങളും നോക്കേണ്ടത് ബാലചന്ദ്രൻ തന്നെയാണ്, അതുകൊണ്ട് ഞാൻ കഴക്കൂട്ടത്ത് കൊണ്ടുവന്ന് വിടണമെന്നാണോ നീ പറയണേന്ന് ചോദിക്കണു. അപ്പം വൈജ പിന്നെ അല്ലാതെ എന്ന് പറയുമ്പം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അതിനിപ്പോൾ അവിടെ സ്നേഹനികേതനമൊന്നുമില്ല, ബ്രജിത്താമ്മ മരിച്ചതോടുകൂടി അതൊക്കെ പൂട്ടിപ്പോയി, എന്നാൽ പിന്നെ ആ കോൺവെൻറ്റിലെ സിസ്റ്റർമാരെ ഏൽപ്പിക്കുന്നു പറയുന്നു. അങ്ങനെ അവൾക്ക് അങ്ങോട്ട് പോകാൻ താല്പര്യമില്ലെങ്കിലോ എന്ന് പറയുമ്പം വൈജ പറയുന്നുണ്ട്, എന്നാൽ പിന്നെ ബാലചന്ദ്രൻ അവളോട് ചോദിക്കുക അവളോട് എങ്ങോട്ടാ പോകണ്ടേന്ന്, ഇല്ലെങ്കിൽ നമുക്കത് പ്രശ്നമായി വരും, അവളെ ആരെയെങ്കിലും കൊണ്ടുവന്ന് ഏൽപ്പിച്ചില്ലെങ്കിൽ പിന്നീട് നമുക്കത് തലവേദനയാവുമെന്നൊക്കെ വൈജ പറയുമ്പോൾ, എന്നാൽ നീ തന്നെ ചോദിക്കുക അവളോട് എങ്ങോട്ടാ പോകണ്ടേന്ന് പറയുമ്പോൾ വൈജ പറയുന്നുണ്ട്, ഞാനിനി അവളോട് സംസാരിക്കാനൊന്നും പോകുന്നില്ല, ആ വൃത്തികെട്ടവളുടെ മുഖം കാണുന്നത് തന്നെ എനിക്ക് വെറുപ്പാന്ന് പറയുന്നു. അത് കേട്ടിട്ട് ബാലചന്ദ്രൻ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് ബാലചന്ദ്രൻ എന്തോ ആലോചിച്ച് ഉറപ്പിച്ചതുപോലെ അങ്ങോട്ട് പോകുമ്പം വൈജ പറയുന്നുണ്ട്, കടിച്ച പാമ്പ് തന്നെ വിഷമിറക്കട്ടെ എന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ അലീന ഡ്രസ്സും സാധനങ്ങളൊക്കെ എടുത്തു വയ്ക്കുകയാണ്. ആ സമയത്ത് മുത്തശ്ശിയോട് മുത്തശ്ശിയുടെ ഡ്രസ്സുകളൊക്കെ എവിടെ ഇരിക്കണേന്നൊക്കെ കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി വരുന്നവരോടും ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടിക്കുഴയ്ക്കരുതെന്ന് പറഞ്ഞേക്കണമെന്ന് പറയുമ്പം, മോളെ നീ പോയി കഴിഞ്ഞാൽ പിന്നെ എന്നെ നോക്കാനായിട്ടും കൂടെ ആരും വരണ്ട, അവരാരും എന്നെ നോക്കുകയും വേണ്ട എന്നൊക്കെ പറയുമ്പം അലീന പറയുന്നുണ്ട്, മുത്തശ്ശി എന്താ പിണങ്ങിയോ, നല്ല കുട്ടിയായിട്ടിരിക്കണോ കേട്ടോ, മുത്തശ്ശിക്ക് എഴുന്നേറ്റ് നടക്കണ്ടേ എന്നൊക്കെ ചോദിക്കണം. ആ സമയത്ത് ഡോറിൽ മുട്ടണ ഒച്ച കേട്ടതും അലീന ഇങ്ങനെ ഞെട്ടി നോക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ആരാണെങ്കിലും ഇങ്ങോട്ട് കയറി പോരേന്ന് പറയുന്നു. ആ സമയത്ത് ഡോറ് തുറന്ന് അകത്തേക്ക് വരുന്നത് ബാലചന്ദ്രനാണ്. ബാലചന്ദ്രനെ കണ്ടതും മുത്തശ്ശി പറയുന്നുണ്ട്, ആ നീ വന്നത് നന്നായി, ഞാൻ അല്ലെങ്കിലും നിന്നെ ഒന്ന് കാണാനിരിക്കുകയായിരുന്നു, ഈ കൊച്ച് എന്ത് തെറ്റ് ചെയ്തിട്ടാ ഇതിനെ പറഞ്ഞയക്കാൻ പോണേന്ന് ചോദിക്കണു. ആ സമയത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അതമ്മ അമ്മയുടെ മോളോട് ചോദിക്കുക, വൈജയ്ക്ക് ഇഷ്ടമല്ല, പിന്നെ ഇവിടെ നിർത്തിയായിരുന്നാൽ ശരിയാവില്ല, അവളുടെ പെറുപെറുക്കലും മോന്തയൊക്കെ കാണേണ്ടി വരുമെന്ന് പറയുമ്പം ഈ കൊച്ച് അങ്ങനെ ഒരു തെറ്റ് ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്,
എന്തോ ശരികേടുണ്ട്, അതുമാത്രമല്ല വൈജയ്ക്ക് ഇഷ്ടമല്ലാണ്ട് ഇവളിവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മളെന്തിനാ വെറുതെ അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണേ, വെറും ഒരു വേലക്കാരിക്ക് വേണ്ടി, നമ്മളുടെ സ്വന്തമൊന്നും അല്ലല്ലോ എന്ന് പറയണു. അത് കേട്ടിങ്ങനെ അലീന ഞെട്ടി ബാലചന്ദ്രൻ്റെ നേരെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് ബാലചന്ദ്രൻ അലീനയോട് ചോദിക്കുന്നുണ്ട്, നാളെ നീ എങ്ങോട്ടാ പോണേന്ന് ചോദിക്കുമ്പം കഴക്കൂട്ടത്തേക്ക് തന്നെ തിരിച്ചു പോകാമെന്നാണ് വിചാരിച്ചേക്കണേന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എന്നാൽ രാവിലെ തന്നെ റെഡിയായി നിന്നോ, ഞാൻ കൊണ്ടുവന്നാക്കാന്ന് പറയുമ്പോൾ വേണ്ട സാർ, എന്നെ കൊണ്ടുവന്നാക്കൊന്നും വേണ്ട, ഞാൻ ബസ്സിന് പോയിക്കോളാന്ന് പറയുന്നു. ആ സമയത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഞങ്ങളല്ലേ നിന്നെ അവിടുന്ന് കൂട്ടിക്കൊണ്ട് വന്നത്, അപ്പോൾ തിരിച്ചവിടെ കൊണ്ടുപോയി ഏൽപ്പിക്കേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട്, അത് ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, വേണ്ട സാർ, ഉത്തരവാദിത്തത്തിൻ്റെ പേരിൽ എന്നെ കൊണ്ടുവന്ന് വിടുകയൊന്നും വേണ്ട, എന്നെ ബസ് കയറ്റി വിട്ടാൽ മതി, ഞാൻ പോയിക്കോളാമെന്ന് പറയുന്നു. പിന്നീട് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നിന്നെ ബസ് കയറ്റി വിട്ടാൽ നീ അവിടെ എത്തിയെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് വേണ്ടേന്ന് ചോദിക്കുമ്പോൾ
അതൊന്നോർത്ത് സാറ് പേടിക്കണ്ട, ജനിച്ചപ്പോൾ മുതൽ 22-ാം വയസ്സ് വരെ ഞാൻ അനാഥയായിട്ടാണ് ജീവിച്ചത്. പലരുടെയും മുമ്പിൽ ഡ്രസ്സിനും ഭക്ഷണത്തിനൊക്കെ കൈ നീട്ടി കിട്ടിയ ഇതുകൊണ്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ച് ഇതുവരെയും ജീവിച്ചത്.
എന്നാലും ഇന്ന് വരെയും എന്നെ ആരും കള്ളിയെന്ന് വിളിച്ചിട്ടില്ല. അതുപോലെ ഒരു വൃത്തികെട്ട പെൺകുട്ടിയാണെന്നും എന്നോടാരും പറഞ്ഞിട്ടില്ല. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ അതൊക്കെ കേട്ടത്. അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും ആദ്യത്തെ അനുഭവമാണ്. ഇനി എൻ്റെ ജീവിതത്തിൽ അതുപോലുള്ള ഒരു അനുഭവം ഒരിക്കലും ഉണ്ടാവില്ല. അതുമാത്രമല്ല, ഇവിടത്തേനേക്കാളും മാന്യമായിട്ടും മര്യാദയായിട്ടും പുറത്തിറങ്ങിയാൽ ജീവിക്കാൻ പറ്റുമെന്നുള്ള ഒരുറപ്പ് എനിക്കുണ്ട്. ഇവിടെ എൻ്റെ മാനത്തിനും അഭിമാനത്തിനും ഒരു വിലയുമില്ല. പക്ഷെ പുറത്തെനിക്കത് കിട്ടും എന്നുള്ള വിശ്വാസം ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ ബാലചന്ദ്രൻ അടി കൊണ്ടതുപോലെ ആവുന്നുണ്ട്. പിന്നെ വേഗം തന്നെ ബാലചന്ദ്രൻ തിരിച്ചു പോകുന്നുണ്ട്. തിരിച്ചു ചെല്ലുമ്പോൾ അലീന നമ്മുടെ കമലേനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ കേൾക്കുന്നുണ്ട്. നാളെ എന്തായാലും ഞാൻ അവളെ ഇവിടുന്ന് പുറത്താക്കും കമലയെടുത്തി, അതിനൊരു സംശയവും വേണ്ടാന്നൊക്കെ പറഞ്ഞ് കമലയോട് പറയുന്ന സമയത്താണ് ബാലചന്ദ്രൻ അങ്ങോട്ട് വരുന്നത്. ബാലചന്ദ്രനെ കണ്ടതും വൈജ വേഗം തന്നെ ഞാൻ പിന്നെ വിളിക്കാം കമലയെടുത്തിന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തിട്ട് എന്താ ഈ ബാലചന്ദ്ര അവളെന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം അവൾക്ക് നമ്മളുടെ ആരുടെയും ഔദാര്യം വേണ്ട, അവൾ തനിയെ പോയിക്കോളാന്നാണ് പറഞ്ഞതെന്ന് പറയുന്നു. അത് കേട്ടതും വൈജ പറയുന്നുണ്ട്, അപ്പോഴും കണ്ടില്ലേ അവളുടെ അഹങ്കാരം എന്ന് പറയുന്നു. ആ സമയത്ത് ബാലചന്ദ്രൻ തിരിച്ച് മറുപടി ഒന്നും പറയണില്ല. പക്ഷെ ഫോണെടുത്ത് കോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ വൈജ ഇത് ആരെയാണ് വിളിക്കണേന്നുള്ളതിലിങ്ങനെ നോക്കി നിൽക്കുമ്പം ബാലചന്ദ്രൻ വിളിക്കുന്നതും മനുവിനെയാണ്. മനു ഫോണെടുത്ത് എന്താ അങ്കിളെ, എന്താ വിശേഷം, എന്താ വിളിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ നീ ഇപ്പോൾ എവിടെയാണ്, ബാംഗ്ലൂരാണോ തിരക്കിലാണോന്ന് ചോദിക്കുമ്പോൾ അല്ല ഞാനിപ്പോൾ വീട്ടിലുണ്ട്, ഞാനൊരു ഇൻഫോ പാർക്കിലൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, അത് അറ്റൻഡ് ചെയ്യാൻ വന്നതാണ്, അതിനുശേഷം ഞാനിപ്പോൾ വീട്ടിലോട്ട് വന്നു, ഞാനിപ്പോൾ കൊല്ലപ്പള്ളിയിലുണ്ടെന്ന് പറഞ്ഞു. ആ അതേതായാലും നന്നായി, നിൻ്റെ അടുത്ത് ആരെങ്കിലും ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ആരുമില്ല, ഹരി അവിടെ ഉണ്ടോയെന്ന് ചോദിക്കണു. അപ്പം മനു പറയുന്നുണ്ട് ഇല്ല, ഹരി കൂട്ടുകാരുടെ കൂടെ സിനിമ കാണാൻ പോയേക്കാം, ഇനിയിപ്പോൾ എന്തായാലും കുറേ വൈകിയേ വരുള്ളൂ എന്ന് പറയുന്നു. ആ സമയത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട് ഇനിയിപ്പോൾ എന്തായാലും നിന്നോട് കാര്യം പറഞ്ഞേക്കാമെന്ന് പറയുമ്പം മനു പറയുന്നുണ്ട് എന്തായാലും കാര്യം പറ, എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയുമ്പം ബാലചന്ദ്രൻ പറയുന്നുണ്ട് അത് ഞാൻ എങ്ങനെ നിന്നോട് പറയുമെന്ന് എനിക്കറിയില്ല എന്ന് പറയുമ്പം വൈജ അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട് ഇതൊക്കെ എന്തിനാ അവനോട് പറയണേ, അവന് ഇതിൽ ഇടപെടുത്തണേ എന്തിനാന്ന് ചോദിക്കുമ്പം ബാലചന്ദ്രൻ വൈജയോട് നീ മിണ്ടാതിരിയെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. അതിനുശേഷം മനുവിനോട് പറയുന്നുണ്ട് ഹരിയും അലീനയും തമ്മിൽ അരുതാത്ത എന്തൊക്കെയോ കൊടുക്കൽ വാങ്ങലുകൾ നടക്കുന്നുണ്ട്, അതുകൊണ്ട് അലീനയെ ഇവിടുന്ന് പറഞ്ഞു വിടാനാ തീരുമാനം എന്ന് പറയുന്നു. ഇത് കേട്ടതും മനു ഭയങ്കര ഷോക്കായി നിൽക്കണ ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. പക്ഷേ അലീന നിരപരാധിയാണെന്ന് മനു തെളിയിക്കും. കാരണം ഹരീനെയും രോഹിതിനെയും മനു നല്ല രീതിയിൽ തന്നെ ചോദ്യം ചെയ്യും തല്ലുകയും ചെയ്യുമ്പോൾ അവർ സത്യങ്ങളെല്ലാം മണിമണി പോലെ പറയുകയും ചെയ്യും, അലീന നിരപരാധിയാണെന്ന് തെളിയുകയും ചെയ്യും കേട്ടോ. തുടർന്ന് വരുന്ന എപ്പിസോഡുകളിൽ അതൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ എൻ്റെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.